So hello guys, പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എന്താ നോക്കാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബി ടി സിയിൽ നമുക്കൊരു കിടിലൻ ട്രേഡ് കിട്ടിയിട്ടുണ്ട്. സോ ഈ ട്രേഡിൻ്റെ ഡീറ്റെയിൽസും എങ്ങനെയാണ് ഇത് വർക്ക് ആവുന്നത് എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് നമുക്ക് ഈ ട്രേഡ് കിട്ടിയെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ വീഡിയോ മറക്കാതെ തന്നെ ലൈക്ക് അടിക്കുക, അതേപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, സോ ലൈക്ക് അടിക്കാൻ മറക്കരുത്. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സോ നമ്മൾ ഈ വീഡിയോ എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ, അല്ല ഈ ട്രേഡ് എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നമുക്കൊരു ബ്രേക്ക് ഓഫ് സ്ട്രക്ചറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും ബ്രേക്ക് ഓഫ് സ്ട്രക്ചറും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. സോ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കിവിടെ ഒരു ഓർഡർ ബ്ലോക്ക് കിട്ടുമല്ലോ. സോ ഓർഡർ ബ്ലോക്ക് കിട്ടി. ഓർഡർ ബ്ലോക്കിൻ്റെ മേലെ ഒരു വേറൊരു വിക്ക് ഉണ്ടായിരുന്നു. ആ വിക്കിൻ്റെ മേലേക്ക് നമ്മൾ ഓർഡർ ബ്ലോക്ക് കയറ്റി വെച്ചു. സോ ഓർഡർ ബ്ലോക്ക് മാത്രമല്ല ഇവിടെ ഉള്ളത്, ഇവിടെ ഒരു എഫ് ഇ ജിയും കൂടി ഉണ്ട്. സോ മാർക്കറ്റ് മേ ബി ഈ ഒരു എഫ് ഇ ജി വന്ന് ടാപ്പ് ചെയ്തിട്ട് അടിയിലോട്ട് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഓക്കെ, സോ ഇതൊരു ഫോർ അവർക്ക് നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഫോർ അവറിൽ നമ്മളുടെ ട്രേഡിൻ്റെ ഒരു ഡീറ്റെയിൽസ് നമുക്കിവിടെ ചുരുക്കി കാണാൻ പറ്റുമല്ലോ. സോ ഇവിടെയാണ് നമുക്കൊരു ഫോർ അവറിൽ ഇവിടെ ഒരു ചെറിയ എന്തുണ്ട്, ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് നമ്മൾ കാണുന്നുണ്ട്. സോ മേ ബി അവിടെ വന്ന് ടാപ്പ് ചെയ്തിട്ടും ചിലപ്പോൾ അടിയിലോട്ട് പോവാം. ഓക്കെ, അത് വൺ അവർ ക്യാൻഡിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫോർ അവറിൻ്റെ അവിടെ എന്താ ഉള്ളത്, ഒരു ഡിസിഷൻ ഓർഡർ ബ്ലോക്ക് പോലത്തെ ഒരു ഓർഡർ ബ്ലോക്കാണുള്ളത്. ഓക്കെ, അവിടെ വന്നിട്ട് ടാപ്പ് ചെയ്യുമെന്നുള്ളത് നമുക്കറിയില്ല, അത് നമ്മൾ ചെക്ക് ചെയ്യണം. നമുക്ക് എന്തായാലും കൺഫർമേഷൻ കിട്ടിയിട്ട് നമ്മൾ ട്രേഡ് ഇടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡിസ്കോർഡിൽ ജോയിൻ ചെയ്തോ. ഓക്കെ, ഡിസ്കോർഡിൽ ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഇടും. അതേപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ട് ഇതിൻ്റെ അപ്ഡേറ്റ്സ് ഇടലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗായ്സ്. ഈ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളത്. സോ എല്ലാവരും മാക്സിമം വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗായ്സ്. നമ്മൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും സൈനിങ് ഔട്ട്.